ഒരു പിടി നല്ല സിനിമകളുമായാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് ഒരു ഭേദപ്പെട്ട വർഷമായിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സീനിയേഴ്സ് താരങ്ങൾക്കൊപ്പം യുവതാരങ്ങളുടെ സിനിമയും ജനുവരിയിൽ തിയേറ്ററുകളിൽ എത്തും. ജനുവരിയിൽ ആദ്യമെത്തുന്ന സിനിമ identity യാണ്. ടൊവിനോ തോമസും തൃഷയും കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന ചിത്രം ജനുവരി രണ്ടിന് തിയേറ്ററുകളിലെത്തും. ആസിഫ് അലി നായകനായെത്തുന്ന രേഖാചിത്രമാണ് മറ്റൊരു സിനിമ. അനശ്വര രാജനും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. കോമഡി എന്റർടെയ്നർ ജോണറിലുള്ള ennu swantham punyalan ആണ് അടുത്ത സിനിമ. അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് മഹേഷ് മധുവാണ്. ചിത്രം ജനുവരി പത്തിന് റിലീസ് ചെയ്യും. ഡാർക്ക് ഹ്യൂമറായി എത്തുന്ന ചിത്രമാണ് pravinkoodushap. Soubinshahir, ബേസിൽ ജോസഫ്, ചെമ്പൻ വിനോദ് എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രം ജനുവരി പതിനാറിന് തിയേറ്ററിലെത്തും. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന മലയാള സിനിമയാണ് Dominic and the Ladies Purse. Mammootty നായകനായി എത്തുന്ന ചിത്രം ജനുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തും. മലയാളത്തിന്റെ എവർഗ്രീൻ താരജോഡികളായ ശോഭനയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രമാണ് thudarum. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രം ജനുവരി മുപ്പതിന് തിയേറ്ററുകളിലെത്തും. സുരാജ് വെഞ്ഞാറമൂടും ജോജു ജോർജും ഒന്നിക്കുന്ന narayaneentemoonanmakkal റിലീസിനൊരുങ്ങുകയാണ്. ജനുവരി പതിനാറിന് പടം പ്രദർശനത്തിനെത്തും.